മൊത്തത്തിലൊരു അഴിച്ചുപണി ആവശ്യമാണ്. അത് സാധാരണക്കാരായ ജനങ്ങൾ കുറെ അധികം നാളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോലീസ് തലപ്പത്ത് മാത്രമല്ല, സർക്കാർ തലപ്പത്തും ഈ അഴിച്ചുപണി ആവശ്യമാണെന്ന് തന്നെയാണ് എല്ലാവരും മുന്നോട്ട് വെക്കുന്ന ആശയം. പക്ഷേ അതുമാത്രം ആരും കേട്ട ചെവി ഇല്ല. എന്തായാലും പോലീസ് മേധാവികളുടെ സ്ഥാനമാറ്റം അത് സംഭവിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ രണ്ട് സർക്കാർ പരിപാടികളിൽ നാഗരാജു അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയനായിരുന്നു. മന്ത്രി കേളുവിന്റെ സത്യപ്രതിജ്ഞയ്ക്കും നാഗരാജു എത്തിയില്ല എന്നാണ് റിപ്പോർട്ട്. ഇതേ തുടർന്ന് പോലീസ് മേധാവി സർക്കുലറും പുറത്തിറക്കി. സർക്കാർ പരിപാടികളിൽ അധികാരപരിധിയിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം ക്ഷണം കിട്ടിയാൽ പങ്കെടുക്കണം എന്നായിരുന്നു അത്. പിന്നാലെയാണ് നാഗരാജുവിനെ മാറ്റുന്നത്. Police housing and construction corporation CMD doctor Sanjeev Kumar പട്ജോഷിയെ മനുഷ്യാവകാശ കമ്മീഷൻ DGP ആയും നിയമിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ CH നാഗരാജുവാണ് കോർപ്പറേഷന്റെ പുതിയ CMD. ദക്ഷിണ മേഖല IG Spurgeon കുമാറിന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ ചുമതല നൽകിയിട്ടുണ്ട്. മുൻപും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായി സ്പർജൻ കുമാർ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ദക്ഷിണ മേഖല IG-യുടെ ചുമതലയ്ക്ക് പുറമെയാണ് അധിക ചുമതല കൂടി നൽകിയിരിക്കുന്നത്. മന്ത്രിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് നാഗരാജു എത്താത്തത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ചൊടിപ്പിച്ചിരുന്നു. മുമ്പ് സർക്കാരിന്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് സമർപ്പണത്തിനും നാഗരാജു എത്തിയിരുന്നില്ല. സേനയിലെ ഏറ്റവും കഴിവുള്ള ഉദ്യോഗസ്ഥനാണ് നാഗരാജുവിനെ കണക്കാക്കുന്നത്. എന്നാൽ അച്ചടക്ക ലംഘനത്തിന് സമാനമാണ് മന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് എത്താത്തത് എന്നും നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചിരുന്നു. അങ്ങനെയാണ് മാറ്റം വരുന്നത്. ഇതിനൊപ്പം തന്നെ ചെറിയ മാറ്റങ്ങളും IPS തലത്തിൽ സർക്കാർ വരുത്തിയിരിക്കുകയാണ്. നാഗരാജുവിനെ മാറ്റുന്നത് പ്രതികാര നടപടിയാണ് എന്ന തോന്നൽ ഉണ്ടാകാതിരിക്കാനായിരുന്നു ഇതെല്ലാം. മനുഷ്യാവകാശ കമ്മീഷൻ IGP പ്രകാശിനെ കോഴിക്കോട് ക്രൈംബ്രാഞ്ച് IG ആക്കി. അവധി കഴിഞ്ഞ് തിരികെ എത്തിയ S Satheesh ബിനോയ്ക്ക് പോലീസ് ആസ്ഥാനത്ത് ഭരണവിഭാഗം DIG ആയി നിയമനം നൽകിയിട്ടുണ്ട്. തൃശൂർ മുൻ കമ്മീഷണർ അങ്കിത് അശോകനും സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചിൽ ടെക്നിക്കൽ ഇന്റലിജൻസ് SP ആയി നിയമനം നൽകി. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സ്ഥലം മാറ്റപ്പെട്ട ശേഷം നിയമനം നൽകിയിരുന്നില്ല. സംസ്ഥാന crime records bureau SP C Bastin ബാബുവിനെ വനിതാ ശിശുസെൽ IG ആയും നിയമിച്ചു. മുതിർന്ന 10 ഡിവൈഎസ്പിമാർക്ക് നോൺ IPS വിഭാഗത്തിൽ SP-മാരായി സർക്കാർ സ്ഥാനക്കയറ്റം നൽകി. പോലീസ് സേനയിലെ അതൃപ്തി തിരിച്ചറിഞ്ഞാണ് സ്ഥാനക്കയറ്റം. ഇതോടെ സേനയിലെ എല്ലാ തലത്തിലും പ്രമോഷൻ സാധ്യത വരും. നോൺ IPS വിഭാഗത്തിലെ 5 SP-മാരെ സ്ഥലം മാറ്റുകയും ചെയ്തു. പുതിയ SP-മാരും നിയമനം ലഭിച്ച യൂണിറ്റും ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രദീപ് N വേൽ സംസ്ഥാന crime records bureau, MK Sulfikar traffic south zone, K Ashok Kumar vigilance special cell Thiruvananthapuram, B Krishnakumar സംസ്ഥാന special branch security, K Bijumon vigilance Kozhikode range, V Shyamkumar crime branch Kollam Pathanamthitta, R Prathapan Nair സംസ്ഥാന special branch intelligence, Biju K Stephen crime branch Idukki, K Saleem Kumar Lokayukta, V Sugandhan crime administration Kochi city. സ്ഥലം മാറ്റപ്പെട്ടവരും നിയമനം ലഭിച്ച യൂണിറ്റുമേ നോക്കാം. Prajeesh Thottathil crime branch Kannur Kasaragod, N Rajan KSEB vigilance officer, S Suresh Kumar vigilance Kottayam range, Bijo Alexander മനുഷ്യാവകാശ commission, AU Sunilkumar assistant director training Kerala police academy എന്നിവയാണ് പുതിയ മാറ്റം.